നമ്മുടെ പ്രബുദ്ധ Kerala ത്തിൽ ഒരു പെൺകുട്ടി, അവളെ 13 വർഷത്തിനും 18 വർഷത്തിനുമിടയിൽ 60-ലധികം പുരുഷന്മാർ നിരന്തരം പീഡിപ്പിച്ചതായി പരാതി ഉയർന്നു വരികയും അതിൻ്റെ മേലിപ്പോൾ നിയമപരമായ നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. വാസ്തവത്തിൽ ഇതുമായി ബന്ധപ്പെടുന്ന സംഭവവികാസങ്ങൾ, സംവാദങ്ങൾ കാണുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ പ്രബുദ്ധ Kerala എന്തുകൊണ്ടാണ് ഇത്രമേൽ പുരുഷാധിപത്യപരമായി മാറിയത്, ഇത്രമാത്രം സ്ത്രീവിരുദ്ധമായി മാറിയത് എന്നത് വളരെ ഗൗരവമായി ആലോചിക്കേണ്ടത് പെൺകുട്ടികളുടെ രക്ഷിതാക്കളും പെൺകുട്ടികളും മാത്രമല്ല, ആൺകുട്ടികളുടെ രക്ഷിതാക്കളും ആൺ സമൂഹവും കൂടിയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പ്രത്യേകം ഈ കാര്യം എടുത്തു പറയുന്നത് നമ്മുടെ പല സംവാദങ്ങളിലും പെൺകുട്ടികളുടെ പേരൻറ്റിങ്ങുമായി രക്ഷാകർത്താക്കളുമായി ബന്ധപ്പെട്ട് അധിക്ഷേപങ്ങളും സംവാദങ്ങളും നടക്കുന്നതായി കാണാനിടയായി. വാസ്തവത്തിൽ ഒരു പെൺകുട്ടി പല ഘട്ടങ്ങളിലായി ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ട Kerala ത്തിലെ കുപ്രസിദ്ധമായിട്ടുള്ള താത്രിക്കുട്ടി സംഭവം 1905-ലായിരുന്നു. 1905-ലാണ് താത്രിക്കുട്ടിയുടെ രണ്ടാമത്തെ സ്മാർത്ത വിചാരം നടന്നത് എന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ Kerala വളരെ മുന്നോട്ട് പോയി. ആധുനിക ജനാധിപത്യ വ്യവസ്ഥയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ വിഭിന്നമായ ഭൗതിക സാഹചര്യങ്ങൾ ഉയർന്നു വന്നു. ജീവിത സാഹചര്യങ്ങൾ വളരെ മെച്ചപ്പെട്ടു. നമ്മൾക്ക് പല കാര്യങ്ങളിലും അഭിമാനിക്കാൻ വകയുണ്ട്. തീർച്ചയായും ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ നമ്മൾ വാസ്തവത്തിൽ നമ്മുടെ ഇത്തരത്തിലുള്ള സാമൂഹികമായ വളർച്ചയെ ഇതുപോലുള്ള ഒരൊറ്റ സംഭവം കൊണ്ട് പൂർണ്ണമായി തള്ളിക്കളയേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. കാരണം ഇന്ന് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള സംഭവങ്ങൾ വളരെ അപൂർവമായി മാത്രമേ പെൺകുട്ടികൾ പുറത്ത് പറയാറുള്ളൂ എന്ന യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ ആൺകോയ്മ നിലനിൽക്കുന്ന നമ്മുടേതുപോലുള്ളൊരു സമൂഹത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ പുറത്ത് പറയുന്നതോടുകൂടി അതിനിരയാവുന്നവർക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, സാമൂഹികമായിട്ടുള്ള വിലക്കുകൾ, സ്റ്റിഗ്മ, മറ്റ് പ്രയാസങ്ങൾ, ഇതൊക്കെ തീർച്ചയായും ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ മുമ്പ് സൂര്യനെല്ലിയിലെ ഒരു പെൺകുട്ടി തുറന്നു പറഞ്ഞതുപോലെ ഇപ്പോൾ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ജീവിക്കാനുള്ള, നിലനിൽക്കാനുള്ള, അതിജീവിക്കാനുള്ള അനിവാര്യമായ ആഗ്രഹം കൊണ്ട് തീർച്ചയായും ഒരു പെൺകുട്ടി ഇതുപോലൊരു അനുഭവം നമ്മളുമായി പൊതുസമൂഹവുമായി പങ്കിട്ടിരിക്കുകയാണ്. തീർച്ചയായും ഈ സംഭവം സൂചിപ്പിക്കുന്നത് എന്തിലേക്കാണ്? നമ്മൾ Kerala ത്തിന് മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ സാമൂഹികമായ പല മണ്ഡലങ്ങളിലും വികാസമുണ്ട്. വിദ്യാഭ്യാസപരമായി, സാമ്പത്തിക, ദൈനംദിനം ലഭിക്കുന്ന കൂലിയുടെ വേതനത്തിൻ്റെ അളവുകൾ വെച്ച് നോക്കിയാൽ, പൊതുജന ആരോഗ്യത്തിൻ്റെ മാനദണ്ഡം വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ, പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ സമൂഹത്തിലെ ജനസംഖ്യയിൽ പകുതിയിലധികം വരുന്ന സ്ത്രീകൾ, സ്ത്രീ സമൂഹം, പെൺജീവിതങ്ങൾ അരക്ഷിതമാകുന്ന ഒരു സമൂഹത്തിൽ വാസ്തവത്തിൽ നമുക്ക് എന്ത് സുരക്ഷിതത്വമാണ്, ഏത് രീതിയിലുള്ള വളർച്ചയാണ് അവകാശപ്പെടാൻ കഴിയുക എന്ന ഒരു യാഥാർത്ഥ്യം നമ്മൾ പരിശോധിക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥത്തിൽ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ ആധുനിക കാലത്ത് ലൈംഗികതയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ നിലപാടുകൾ പുനഃപരിശോധിക്കേണ്ട ഒരു സമയമായി എന്നുള്ളത് കൂടി നമ്മൾ തിരിച്ചറിയേണ്ടത്. കാരണം യൂറോപ്യൻ രാജ്യങ്ങളിൽ ചെയ്യുന്ന അതേ കാര്യം നമ്മൾ അതേപടി പകർത്തണമോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടാവാം. പക്ഷേ നമുക്കറിയാം, നമ്മൾ എല്ലാ ഭൗതികമായ വികാസങ്ങൾക്കും നിദാനമായി തീരുന്നത്, അടിസ്ഥാനമായി തീരുന്നത് തീർച്ചയായും ഇന്ന് വികസിത രാജ്യങ്ങളിലൊക്കെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന വികാസ പരിണാമങ്ങളെ അവലംബിച്ചാണ് എന്ന് നമുക്കറിയാം. അതേസമയം നമ്മുടെ ജീവിത സംബന്ധമായിട്ടുള്ള നമ്മുടെ സാമൂഹികമായ ഇടപെടലുകളും ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട് പെടുന്ന മണ്ഡലങ്ങളിൽ മാത്രം നമ്മൾ ഇത്തരം ചോദ്യങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ പാശ്ചാത്യമെന്നോ അല്ലെങ്കിൽ അതുപോലുള്ള മറ്റ് പടിഞ്ഞാറൻ വിദ്യാഭ്യാസത്തെയും സാമൂഹിക ക്രമത്തെയും അനുകരിക്കുന്നു എന്ന പേരിൽ തള്ളിക്കളയുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ശ്രദ്ധയിൽ കൊണ്ടുവരിക എന്നതുകൂടി ഇന്നത്തെ ഈ ഒരു അവതരണത്തിൽ ലക്ഷ്യമായി ഞാൻ കരുതുകയാണ്. കാരണം നമുക്കറിയാം, ഇന്ന് ബന്ധങ്ങളെക്കുറിച്ചും സെക്സിനെക്കുറിച്ചുമുള്ള വിദ്യാഭ്യാസം യൂറോപ്പിലായാലും അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റ് പടിഞ്ഞാറ് രാജ്യങ്ങളിലായാലും പാഠ്യപദ്ധതിയുടെ ഭാഗമാണ്. റിലേഷൻഷിപ്പ് ആൻഡ് സെക്ഷൽ എഡ്യൂക്കേഷൻ എന്നാണ് പറയുന്നത്. റിലേഷൻഷിപ്പ്, ബന്ധം എന്നുള്ളത് ഒരു കുട്ടി വിദ്യാഭ്യാസത്തിൻ്റെ ഘട്ടത്തിൽ തന്നെ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. കാരണം സാമൂഹിക ബന്ധങ്ങളിൽ നമ്മൾ പ്രത്യേകിച്ച് ഇന്നത്തേതുപോലുള്ള ഒരു ആധുനിക സമൂഹത്തിൽ ഒരു വ്യക്തി ആണായാലും പെണ്ണായാലും ട്രാൻസ്ജെൻഡറായാലും ഒരു വ്യക്തി എന്ന നിലയിൽ സമൂഹത്തിൽ ഇടപെടുമ്പോൾ അവർ എങ്ങനെ ഇടപെടണം, ഏത് രീതിയിലായിരിക്കണം അവരുടെ ഇടപെടൽ, സാമൂഹികമായ ബന്ധം എന്തായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള പാഠ്യപദ്ധതികൾ ഇന്ന് മിക്കവാറും പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ പാഠ്യപദ്ധതികളുടെ ഭാഗമാണ്. അത് നിർബന്ധമായി പഠിപ്പിക്കേണ്ടതാണ്. UK-യിലൊക്കെ ഈ റിലേഷൻഷിപ്പ് ആയി ബന്ധപ്പെടുന്ന, അതുപോലെ തന്നെ സെക്സുമായി ബന്ധപ്പെടുന്ന, ലൈംഗികതയുമായി ബന്ധപ്പെടുന്ന പാഠ്യപദ്ധതി അനിവാര്യമായും സ്കൂൾ വിദ്യാഭ്യാസത്തിൻ്റെ ഭാഗമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത് അനിവാര്യമായും പാഠ്യപദ്ധതിയുടെ ഭാഗമായി തീർന്നിട്ടുണ്ട്. അത് കാണിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു ഒരു വിദ്യാർത്ഥി, ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ ഈ ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ ലൈംഗിക പീഡനത്തിൽ ചെറിയ പ്രായമുള്ള കുട്ടികൾ മുതൽ 17ഓ 18ഓ പത്രവാർത്തകൾ അവലംബിക്കുകയാണെങ്കിൽ 17ഓ 18ഓ വയസ്സുള്ള ആൺകുട്ടികൾ മുതൽ കുറേ അധികം പ്രായമുള്ള ആളുകൾ വരെ ഇൻവോൾവാണ്. അത് പല പ്രായങ്ങളിലുള്ള പുരുഷന്മാർ ഈ ഒരു ലൈംഗിക പീഡനത്തിൽ ഇൻവോൾവാണ്. അപ്പോൾ ഒരു പെൺകുട്ടിയെ അല്ലെങ്കിൽ പെൺകുട്ടികളെ നിരന്തരം ഫോളോ ചെയ്തുകൊണ്ട് നിരന്തരം പീഡിപ്പിക്കാൻ, നിരന്തരം ശല്യം ചെയ്യാൻ, നിരന്തരം ചൂഷണം ചെയ്യാൻ, അതിന് അനുസൃതമായ മാനസികാവസ്ഥ ഈ കുട്ടികൾക്ക് എവിടെ നിന്ന് ലഭിക്കുന്നു? അതൊരു ചോദ്യമാണ്. അപ്പോൾ അവർ മാതൃകയാക്കുന്നത്, അവരാരെയാണ് മാതൃകയാക്കുന്നത്, ഈ കുട്ടികൾ മാതൃകയാക്കുന്നത്? അപ്പോൾ അവിടെ നമ്മുടെ പേരൻറ്റിങ്ങുമായി ബന്ധപ്പെടുന്ന ചർച്ചകളിലൊക്കെ പെൺകുട്ടികൾ എന്നുള്ള രീതിയിലാണ് സംവാദം വരുന്നത്. വാസ്തവത്തിൽ പെൺകുട്ടിക്ക് പണ്ട് കാലത്ത് നമ്മളുടെ നാട്ടിലൊരു ചൊല്ലുണ്ടായിരുന്നു, വാഴ മുള്ളിൽ വീണാലും മുള്ള് വാഴയമ്മൽ വീണാലും വാഴക്കാണ് പരിക്കുന്നത്. വാസ്തവത്തിൽ അസംബന്ധമാണത്. കാരണം എന്താ? കാരണം വീഴുന്നതെല്ലാം വീഴ്ച തന്നെയാണല്ലോ. ഈ ആൺകുട്ടികൾക്കും അവർ ലൈംഗിക പീഡന കേസിലെ പ്രതികളാവുന്നതോടുകൂടി അവരുടെ ജീവിതം വാസ്തവത്തിൽ അത്ര സുരക്ഷിതമല്ലല്ലോ. പ്രത്യേകിച്ച് ഇന്നത്തേതുപോലുള്ള ഒരു കാലത്ത് എല്ലാം വിസിബിളായി കഴിയുന്ന, എല്ലാം ആറ്റിനും ദൃശ്യത ലഭിക്കുന്ന ഒരു കാലത്ത് ഈ പ്രതികളെ സംബന്ധിച്ചിടത്തോളം പ്രതികളാക്കപ്പെടുന്ന അവരുടെ അമ്മമാരോ അച്ഛന്മാരോ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരോ ഒന്നും വാസ്തവത്തിൽ ശ്രദ്ധിക്കാത്ത, പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവർ പ്രതികളാക്കപ്പെടുകയും അവർ തടവറയിലാകപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ഒക്കെ അനുഭവിക്കേണ്ടി വരും എന്നതിൽ യാതൊരു സംശയമില്ലല്ലോ. അപ്പോൾ രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം, പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവർ സാമൂഹികമായ നന്മതിന്മകളെക്കുറിച്ചും സാമൂഹികമായ ശരിതെറ്റുകളെക്കുറിച്ചും ബോധവാന്മാരാകേണ്ടത്, ബോധവതികളാവേണ്ടത് ഒരുപോലെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, UK-യിലും പറ്റും ഈ ബന്ധങ്ങളും ലൈംഗിക ജീവിതവും എന്നുള്ളത് പാഠ്യപദ്ധതിയുടെ ഭാഗമായി, അത്തരത്തിൽ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുന്ന എന്തോ വലിയ വലിയ തെറ്റാണ്, അങ്ങനെ പഠിച്ചാലാണ് കുഴപ്പം എന്ന് വിചാരിക്കുന്ന പല ആളുകളും, ഈ പഴയ സാമ്പ്രദായിക രീതിയിൽ മാത്രം ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. വാസ്തവത്തിൽ അത് ശരിയല്ല. കാരണം ഇപ്പോൾ ഞങ്ങളൊക്കെ തന്നെ പഠിക്കുന്ന കാലത്ത് ഈ മദ്രസ വിദ്യാഭ്യാസത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ അന്ന് പഠിപ്പിക്കുമായിരുന്നു. ഇത്തരം കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ അതിൻ്റെ സദാചാര മൂല്യമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നില്ല, മറിച്ച് ശുചിത്വവുമൊക്കെയായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾ, ഇനി പ്രത്യേകിച്ച് ഈ ആരാധനാ കേന്ദ്രിതമായിട്ടുള്ള റിച്വൽ സെൻറ്റേർഡായിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഈ പ്രധാനമായി അവിടെയൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, ഏർപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ, ശുചിത്വം, ഇതുപോലുള്ള കാര്യമൊക്കെ ഇത് 10 വയസ്സിന് മുമ്പ് പഠിച്ചത് കൊണ്ട് ഒരു തരത്തിലുള്ള പരുക്കും ഒരു തരത്തിലുള്ള തെറ്റിദ്ധാരണയും അല്ലെങ്കിൽ ഒരു തരത്തിൽ ഈ തരത്തിൽ കാമാസക്തിയോടുകൂടി സമൂഹത്തിൽ പെരുമാറാനുള്ള യാതൊരു തരത്തിലുള്ള ബോധമോ ബോധ്യമോ ഞങ്ങൾക്കൊന്നും ആ കാലത്ത് കടന്നുപോയിട്ടുള്ള ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലൂടെ എൻ്റെയൊക്കെ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ള ആർക്കും ഉണ്ടായി എന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങനെ ഒരു അനുഭവമില്ല. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, വാസ്തവത്തിൽ അറിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള അബദ്ധങ്ങളിലേക്ക്, അപകടങ്ങളിലേക്ക്, സാമൂഹ്യ വിരുദ്ധമായിട്ടുള്ള ചെയ്തികളിലേക്ക് കുട്ടികൾ നീങ്ങുന്നത്. അതുകൊണ്ട് തീർച്ചയായും നമ്മുടെ വിദ്യാഭ്യാസ വിചക്ഷണന്മാരും വിദ്യാഭ്യാസ പരിഷ്കർത്താക്കളൊക്കെ ഗൗരവമായി ആലോചിക്കേണ്ട ഒരു കാര്യം, എങ്ങനെ നമുക്ക് സാമൂഹിക ബന്ധങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ലൈംഗികതയെക്കുറിച്ചും ലൈംഗിക ബന്ധങ്ങളെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എയ്ഡ്സിന് ശേഷം പടിഞ്ഞാറൻ രാജ്യങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള പഠനം കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒരു വലിയ പരിധിവരെ ആവശ്യമാണോ ഇല്ലയോ എന്നുള്ളത് സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഭാഗമായി ചേരുന്നതാണ്. കാരണം ആരോഗ്യകരമായ ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്, ആരോഗ്യകരമായ സമൂഹം ഉണ്ടാവുക എന്നുള്ളത്, ഈ സ്വതന്ത്രമായി ജീവിക്കാൻ, ജനാധിപത്യപരമായി ജീവിക്കാൻ, ഒരു ബഹുസംസ്കാര ദേശീയ ജീവിത വ്യവസ്ഥ സ്വപ്നം കാണുന്ന, ആഗ്രഹിക്കുന്ന, നിലനിർത്തണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായി ഏറ്റെടുക്കേണ്ട ഒരു ദൗത്യമാണ്. അതുകൊണ്ട് തീർച്ചയായും നമ്മൾ ഈ ഒരു പ്രശ്നത്തെ വളരെ ഗൗരവത്തിൽ സമീപിക്കേണ്ടതുണ്ട്. ഇപ്പം സൂര്യനെല്ലി പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട സന്ദർഭത്തിൽ ആ പെൺകുട്ടിയെ കേന്ദ്രീകരിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നു. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആ പെൺകുട്ടി ഒരു പ്രത്യേക രീതിയിൽ പിന്നീട് അവർക്ക് യാതൊരു തരത്തിലുള്ള സാമൂഹികമായ ഇടപെടലും സാധ്യമാകാത്ത രീതിയിൽ ഒറ്റപ്പെട്ട് ജീവിക്കേണ്ട വരുന്ന അവസ്ഥ പോലും ഉണ്ടായി എന്നാണ്. അത് അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കണം. ഇത് തന്നെയാണ് ഈ ആൺകോയ്മ പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേക പ്രവൃത്തി, അല്ലെങ്കിൽ അത് ഫങ്ഷൻ ചെയ്യുന്ന ഈ രീതിയിലാണ്. കാരണം നമ്മൾ ഈ പാട്രിയാർക്കിയുടെ ഒരു പ്രത്യേക ക്രമീകരണം ആ രീതിയിലാണ്. കാരണം എപ്പോഴും ഇരകൾ കുറ്റക്കാരാണ് എന്ന് ചിന്തിപ്പിക്കുന്ന ആ രീതിയിൽ നമ്മുടെ തന്നെ ധാരണകളെ വളരെ പെട്ടെന്ന് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലാണ് നമ്മുടെ ഭാഷക്കകത്തും നമ്മുടെ ഇടപാടുകൾക്കകത്ത് നമ്മുടെ സാമൂഹികമായിട്ടുള്ള സംവാദങ്ങൾക്കകത്തും ഒക്കെ നമ്മളെ ജഡ്ജ്മെൻറ്റുകൾ പോലും പലപ്പോഴും അങ്ങനെയാണ് വരാറ്. കാരണം ഈ ചില കോടതി വിധികൾ പോലും ആ രീതിയിൽ ഉണ്ടായതായി നമുക്ക് കാണാൻ പറ്റും. എന്നാൽ മറിച്ചും കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. സ്ത്രീകളെ ദുരുദ്ദേശത്തോടു കൂടി നോക്കുന്നതുൾപ്പെടെ ചേഷ്ടകൾ ഉൾപ്പെടെ ഒക്കെ കുറ്റകരമായി പ്രഖ്യാപിക്കുന്ന രീതിയിലുള്ള കോടതി വിധിയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ സാമൂഹികമായി ഇന്ന് ലോകത്ത് ഉണ്ടായിട്ടുള്ള ഈ തിരിച്ചറിവ്, പ്രത്യേകിച്ച് ഈ ലൈംഗിക വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുള്ള ഈ തിരിച്ചറിവ് തീർച്ചയായും നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. എങ്കിൽ മാത്രമേ, കാരണം എല്ലാ വിദ്യാർത്ഥികളും ചുരുങ്ങിയത് വിദ്യാലയങ്ങളിലൂടെ കടന്നു പോകും. അപ്പോൾ ഈ കടന്നു പോകുമ്പോൾ പ്രത്യേകിച്ച് അവരുടെ അഡോൾസൻസ് എന്ന് പറയുന്നത് വളരെ നിർണായകമാണ്, വളരെ പ്രധാനമാണ്. ആ ഒരു ഘട്ടത്തിൽ അവർക്ക് ഇതിനെപ്പറ്റിയൊക്കെ ഒരു ധാരണ ഉണ്ടാവുകയും അത് ആ രീതിയിൽ അവർ ഉൾക്കൊള്ളുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ഇത് രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും അവരിടപെടുന്ന സമൂഹത്തിലെയും മാനസികാവസ്ഥ മാറ്റി തീർക്കുന്നതിന് കാരണമാവും. തീർച്ചയായും നമ്മൾ വിശ്വസിക്കുന്നത് ഒരു പെഡഗോഗിക് സമൂഹത്തിലാണല്ലോ. ഈ ബോധനശാസ്ത്രപരമായി ഇത്തരം കാര്യങ്ങളുടെ ദൗത്യത്തിലും അത് നിർവഹിക്കുന്ന പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളെക്കുറിച്ചും ധാരണയുള്ളൊരു സമൂഹമാണല്ലോ നമ്മുടെ സമൂഹം. അതുകൊണ്ട് തീർച്ചയായും ആ രീതിയിൽ ഈ പ്രശ്നത്തെ സമീപിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ഈ താത്രിക്കുട്ടിയുടെ ചരിത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അതൊരു ഫ്യൂഡൽ കാലത്തുള്ള ബ്രാഹ്മണിക പ്രത്യയശാസ്ത്രത്തിനകത്ത് നടന്നിട്ടുള്ള, അത് ചെറായി രാമദാസ് അടുത്ത കാലത്ത് സമ്പൂർണ്ണമായി അതിൻ്റെ തെളിവുകൾ ശേഖരിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വലിയൊരു പുസ്തകം ഈ താത്രിക്കുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള സ്മാർത്ഥ വിചാരവുമായി ബന്ധപ്പെട്ടുള്ള അവളുടെ നൽകിയിട്ടുള്ള മൊഴികൾ, കൗണ്ടർ മൊഴികൾ, അങ്ങനെ മുഴുവൻ കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു പുസ്തകം തന്നെ നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ ഞാൻ സൂചിപ്പിക്കുന്നത്, Kerala ത്തിൻ്റെ ചരിത്രത്തിൽ മുമ്പും ഇതിനെ പ്രതിരോധിച്ച സ്ത്രീകളുണ്ടായിട്ടുണ്ട്. ആ സ്ത്രീകളുടെ പരമ്പരയിൽ ഇപ്പോഴും സ്ത്രീകൾ ഉണ്ടാവുന്നു എന്നുള്ളതിൽ നമ്മൾ അഭിമാനിക്കുകയല്ല വേണ്ടത്. മറിച്ച് നമ്മൾ പുരുഷ സമൂഹം അത്തരത്തിലൊരു സന്ദർഭം Kerala ത്തിൽ, ഈ ആധുനിക സമൂഹത്തിൽ, ആധുനിക Kerala ത്തിൽ നമ്മൾ സൃഷ്ടിച്ചല്ലോ എന്നാലോചിച്ച് നമ്മൾ ലജ്ജിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് അത് ഈ ഒരു പ്രശ്നം വാസ്തവത്തിൽ നമ്മൾ പ്രതിരോധിച്ചേ തീരുള്ളൂ. അത് പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും ഈ നിലനിൽക്കുന്ന സമൂഹത്തിൻ്റെയും വരാൻ പോകുന്ന സമൂഹത്തിൻ്റെയും ആരോഗ്യത്തിന്, ഭാവിക്ക് തീർച്ചയായും അനിവാര്യമാണ്. അതിന് തീർച്ചയായും സെക്സ് എഡ്യൂക്കേഷൻ എന്നുള്ളത്, അതുപോലെ റിലേഷൻഷിപ്പ് എഡ്യൂക്കേഷൻ എന്നുള്ളത് സമഗ്രമായ രീതിയിൽ പഠിപ്പിക്കാനുള്ള പദ്ധതി ആലോചിച്ച് ഉണ്ടാക്കേണ്ട സമയം ആയിരിക്കുന്നു. ഇനി അക്കാര്യത്തിൽ ഒട്ടും ഉദാസീനത കാണിക്കരുത് എന്നതാണ് ഈ പൊതുസമൂഹത്തിന് മുമ്പിൽ വെക്കാനുള്ള ഒരു അഭ്യർത്ഥന.